Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മോര് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ നമ്മൾ മോര് കാച്ചാറുണ്ട് അല്ലേ, അങ്ങനെയല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റിയോടും കൂടിയിട്ടാണ് ഈ ഒരു moru curry തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു moru curry തയ്യാറാക്കുമ്പോൾ നമ്മളിതിലേക്ക് തേങ്ങ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ചൊരു ഏഴെട്ട് അല്ലി കൊച്ചുള്ളി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത്, ഒരുപാട് വേണ്ട കേട്ടോ, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ ജീരകം, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. കല്ലിലാണെങ്കിലും വെച്ചൊന്ന് ചതച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ദാ ഇതുപോലെയാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ രീതിയിലെടുക്കണേ. ഇനി നമുക്ക് moru curry ഉണ്ടാക്കുന്നതിന് ആവശ്യത്തിനുള്ള തൈരാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക, അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ moru curry തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്ത് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് കീറിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാര്യം അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറണം. അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല ഈ ഒരു moru curry ഉണ്ടാക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെയാണ് ഞാനൊന്ന് മൂപ്പിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പാത്രത്തിൻ്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം വേണം തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ, അതായത് ഈ പാത്രം നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് നമ്മൾ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പാത്രത്തിൻ്റെ ചൂട് നല്ലതുപോലെ മാറിയതിന് ശേഷം വേണം തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിന് ശേഷം ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തതായതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കാഞ്ഞത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ വീണ്ടും കത്തിച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. നല്ലതായിട്ട് തീ കൂട്ടിക്കൊടുത്ത് ചൂടാക്കിയെടുക്കാൻ നോക്കിയാൽ പിരിഞ്ഞു പോകും തൈര്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഒരു moru കറിക്ക് ഒരു സ്പെഷ്യലായിട്ട് moru curry എന്ന് ഞാൻ പറയുന്നത്.
ഈ ഒരു മോരുകറിയിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഉടച്ചെടുത്തില്ലേ, നല്ലതായിട്ട് ഉടഞ്ഞു കിട്ടിയത് കൊണ്ട് ഇപ്പം അത്യാവശ്യം ഒരു കുറുകുറാന്നുള്ള ആ ഒരു കട്ടിയോട് കൂടി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിതിലേക്ക് വേറെ പൊടികളായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ നമ്മൾ മോര് കാച്ചുന്നതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമല്ലോ, ഇതിപ്പോൾ നമ്മൾ മോരുകറിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാതെ ദാ ഈ ഒരു കളറിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ചൂടായി പോയാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം തന്നെ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു കറി. വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ, അതിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നല്ല മുളകൊക്കെ ഇട്ട് വറ്റിച്ചെടുത്ത മീൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെയൊക്കെ കൂടെ ദാ ഈ ഒരു മോര് കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റായിട്ട് അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ട എല്ലാവർക്കും thank you for watching.